ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു കടല റോസ്റ്റ് ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് മണിക്കൂർ കുതിർത്ത കടല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിച്ച് എടുക്കണം. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം, അതായത് നമുക്കത് ജസ്റ്റ് വേകാൻ വേണ്ടിയിട്ടുള്ള വെള്ളമേ ഒഴിക്കാവുള്ളൂ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം ചേർത്ത് നമുക്കിതൊന്ന് അടച്ച് വേവിക്കാം. ഒരു അഞ്ച് മുതൽ ആറ് വിസിലൊക്കെ വന്നാൽ മതിയാവും. കുതിർത്തതായതുകൊണ്ട് പെട്ടെന്ന് വെന്തോളും. അപ്പോൾ നമുക്കൊന്ന് കടുകൊക്കെ താളിച്ച് നമ്മുടെ മസാലക്കൂട്ട് ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പം പച്ചമുളക്, ഗാർലിക്ക്, പെരുംജീരകം പൊടിച്ചതാണ്, ഒരു സ്പൂണ് പെരുംജീരകം. പിന്നെ ഉള്ളത് നമുക്ക് തേങ്ങാ കൊത്ത് വേണം. ഒരു മൂന്ന് സവാള അരിഞ്ഞത്, ചെറുതായിട്ട് നീള അരിഞ്ഞത് വേണം. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ഇട്ടൊന്ന് ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതൊന്നൊരു ബ്രൗൺ കളറിലേക്ക് ആകുമ്പോഴത്തേക്കിനാണ് നമ്മൾ മസാലക്കൂട്ട് ചേർക്കുന്നത്. പിന്നെ നമ്മുടെ പെരുംജീരകം ഇതിൻ്റെ ഒപ്പം തന്നെ ഒന്ന് ഒന്ന് പാകമാകുമ്പോഴത്തേന് പെരുംജീരകമൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് കറി ലീവ്സ് കൂടി ഇടണം, എങ്കിലേ അതിനുള്ള ടേസ്റ്റ് വരത്തുള്ളൂ. ചിലർ മല്ലിയില ഇതും കൂടി ഇതിൻ്റെ ഒപ്പം ചേർക്കും, പക്ഷെ ഞാൻ ലാസ്റ്റത്തേക്കിന് വെച്ചിരിക്കുകയാണ് മല്ലിയില. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒന്ന് ബ്രൗൺ കളറായി കഴിയുമ്പോഴാണ് ഈ മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, മുളക് പൊടി ഇതൊക്കെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഒന്നൊന്ന് വഴറ്റി എടുക്കണം. അത്ര അങ്ങോട്ട് വഴന്ന് പോകണ്ട, ഭയങ്കരമായിട്ടും ഡ്രൈ ആയി പോകരുത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കിന് നമുക്ക് ഒരു അര ടീസ്പൂണ് കായപ്പൊടി ചേർത്ത് കൊടുക്കണം. വെന്ത കടല നമുക്ക് ഇതിനൊപ്പം ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. മസാലക്കൂട്ട് കുറച്ച് ഡ്രൈ ആയിരുന്നു അല്ലേ, അപ്പോൾ നമുക്ക് അതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അന്നേരത്തേക്കിന് അതൊന്ന് എല്ലാം ഒന്ന് പിടിക്കാം, കടലയിലോട്ട് ആ മസാലക്കൂട്ടൊക്കെ ഒന്ന് പിടിക്കും. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വേവിച്ച് കഴിഞ്ഞാൽ മസാലക്കൂട്ടൊക്കെ അതിൽ പിടിച്ച് നല്ല നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു അരമുറി ചെറുനാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുകയാണ്. അത് പിഴിഞ്ഞൊഴിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. തീ ഓഫ് ചെയ്തിട്ട് ചെയ്താൽ മതി. ഇനി നമുക്ക് ഇതിപ്പോൾ റെഡിയാണ്. അപ്പോൾ നമുക്കത് ബൗളിലോട്ട് മാറ്റാം. ഇതിന് ശേഷം മല്ലിയില ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് നമുക്ക് ആദ്യമേ ഒന്ന് ബൗളിലോട്ട് മാറ്റാം. അപ്പം ബൗളിലോട്ട് മാറ്റുമ്പോൾ ചെറിയ ചൂടൊക്കെ കാണും. ആ ചൂട് ആയിട്ടിരിക്കുന്നതിനകത്താണ് ഞാൻ ഈ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ നല്ലതുപോലെ ചേർക്കാം. ഇപ്പം തന്നെ നല്ല മസാലയുടെയൊക്കെ മണം വരുന്നുണ്ട്. മല്ലിയില ഒരു ടേസ്റ്റിനാണ്. അപ്പോൾ ഇതിങ്ങനെ വിതറി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കണം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.